ഒരു അഭ്യൂഹമുണ്ട്, ജാസ്മിനെ ആര് എതിർത്ത് സംസാരിച്ചാലും ബിഗ് ബോസിന് അവരെ പുറത്താക്കും എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഇത് നടക്കുന്നുണ്ട്.
ഉം
അപ്പൊ അത്
എന്റെ ചാട്ട എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ പ്രേക്ഷകരാ വിധിയെഴുതേണ്ടത്, അത് പ്രേക്ഷകര് പറയണം. ഞാൻ അതിൽ അഭിപ്രായം പറയാം. ഞാൻ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ ഞാൻ ഇപ്പൊ പുറത്തു നിന്ന് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഒരിക്കലും ഞാൻ എന്ത് പറഞ്ഞാലും അത് എന്നെ പുറത്താക്കിയതിന്റെ പ്രതിഷേധമാവും.
അതെ അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞാൻ അതല്ല, ഞാൻ അതൊക്കെ പറയേണ്ടത് പ്രേക്ഷകരാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? നിങ്ങൾ പറയൂ. ഞാൻ അതിലൊരിക്കലും അഭിപ്രായം പറയാം.
എത്ര ദിവസം അതിൻ്റെ അകത്തുണ്ടായിരുന്നു?
ഇരുപത്തേഴ് ദിവസം.
ഇരുപത്തിയേഴ് ദിവസം,
ആ അല്ല, ഇരുപത്തേഴല്ല, ഞാൻ പതിനാല് പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നു.
പതിനഞ്ച് ദിവസം. ഈ പതിനഞ്ച് ദിവസത്തിന്റെ അകത്ത് വെച്ച് മറക്കാനാവാത്ത ഒരു കാര്യം ഉണ്ടാവുക, മനസ്സിൽ തട്ടിയ അല്ലെങ്കിൽ വേദനിപ്പിച്ചതാണ്ടാണ്.
ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ്. ആ എന്നാ അത് ശനിയാഴ്ചത്തെ ശനിയാഴ്ചത്തെ എപ്പിസോഡ്, അതാണ് മറ
ആ
ലാസ്റ്റ് എപ്പിസോഡ് ലാസ്റ്റ്.
ലാസ്റ്റ് എപ്പിസോഡ്. നിങ്ങൾ തന്നെ ലാസ്റ്റ് അല്ല, ലാസ്റ്റ് സൺഡേ എപ്പിസോഡാണ്. ശനിയാഴ്ചത്തെ എപ്പിസോഡ് എനിക്ക് ഒരിക്കലും എന്റെ ജീവിതത്തിൽ നിന്ന് മറക്കാൻ പറ്റാത്ത കാര്യമാണ്.
അത് അത്
അതെന്താണ് നിങ്ങളൊക്കെ എപ്പിസോഡ് കണ്ടതല്ലേ? തൊട്ടടുത്ത ദിവസം എന്നെ കണ്ടതല്ലേ? എന്താണ് നമ്മള് നമ്മള് എന്താ പറയാ, നമ്മള് നമ്മളല്ലാത്ത ഒരാളായിട്ട് കാണുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. ഭയങ്കര വിഷമായി പോയി. മനക്കെട്ടില്ലേ?
ലാലേട്ടൻ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കമന്റ് പറഞ്ഞായിരുന്നു?
ഇല്ല, ലാലേട്ടനെ നമ്മ ആ പുള്ളിക്കാരൻ എന്തിനാ എന്നെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്? ഞാൻ അതിന്റെ ആവശ്യമില്ലല്ലോ. അദ്ദേഹം ആങ്കറിങ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇനിയിപ്പം അത് സിനിമയിൽ അഭിനയിക്കുന്നു, മറ്റേ ആള് പോയി. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ലാലേട്ടൻ അങ്ങനെ ഷോയിൽ ഇത്രയും ഡീപ്ലി ഇൻവോൾവ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഇതിന്റെ അകത്തെ നേരം വെളുത്തുള്ളോ ഇട്ടതൊന്നും അറിയാൻ കഴിയില്ല,
ഒന്നും അറിയാൻ പറ്റില്ല. ഞാൻ ഉറങ്ങിയിരുന്നത് മൂന്ന് മണിക്കാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് ആരോ പറഞ്ഞ അറിഞ്ഞത്. മൂന്ന് മണി വരെ ഞാൻ എണീറ്റിരിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പന്ത്രണ്ട് ഒന്നുമില്ല.
ഒന്നുമില്ല, അറിയാൻ കഴിയില്ല. എന്നിട്ട് സൂര്യൻ
സൂര്യൻ സൂര്യൻ അതാണ് നമ്മുടെ സമയം.
സമയം.